നമസ്കാരം, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ശ്രുതി. ഇലക്ഷന്റെ ഒക്കെ സമയം അടുത്ത് വരാല്ലേ, ഒരുപാട് പ്രകടന പത്രികകളൊക്കെ ഇപ്പോ വരുന്നുണ്ടാകും. നമ്മൾ L D C പരീക്ഷയോടനുബന്ധിച്ച് ഒരു പഠന പത്രിക ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അന്തരീക്ഷം എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ ക്ലാസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. L D C പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ പോകുന്ന ഏരിയാസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ് സീരീസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്ത് എസ് സി ആർ ടികൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതിന്റെ എല്ലാത്തിന്റെയും കൂടെ ഒരു സമ്മറൈസ്ഡ് ഫോം നിങ്ങൾക്ക് എക്സാമിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിച്ചാലോ? ആദ്യമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അന്തരീക്ഷമായിരുന്നല്ലോ പഠിച്ചത്. അത് റിലേറ്റഡ് ആയിട്ട് അവസാനം ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തരീക്ഷത്തിന്റെ ഏറ്റവും മുകളിലത്തെ പാളി ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, തെർമോസ്ഫിയർ, മീസോസ്ഫിയർ ഇങ്ങനെയായിരുന്നു നാല് ഓപ്ഷൻസ് ഉണ്ടായിരുന്നത്. അതിൽ ജ്യോതി കറക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആൻസർ എന്താണ്? തെർമോസ്ഫിയർ. ഏറ്റവും മുകളിലത്തെ പാളി എന്ന് പറയുന്നത് തെർമോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ ഇങ്ങനെയാണ് വരുന്നത് അല്ലെ? നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. ഇന്ന് നമ്മൾ ഭൂമിശാസ്ത്രത്തിലെ തന്നെ രണ്ടാമത്തെ ടോപ്പിക്കാണ് പഠിക്കുന്നത്. അതെന്താണ്? ഭൂമിയുടെ ഉള്ളറ എന്നുള്ളതാണ്. നമ്മൾ അന്തരീക്ഷം പഠിച്ചു, ഇനി എങ്ങോട്ടാണ് നമ്മൾ ഇനി ഭൂമിയുടെ ഉള്ളിലേക്ക് നോക്കാൻ പോവുകയാണ്. എന്ന് പഠിച്ചാലാണ് നമുക്ക് L D സിക്ക് മാർക്ക് കിട്ടുക എന്നുള്ളത്. നോക്കിയാലോ, ഭൂമിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഭൂമിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് പോകും തോറും ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടി വരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലേ? നമ്മൾ ഭൂമിക്ക് ഉള്ളിലേക്ക് ചെല്ലും തോറും അവിടെ എന്താണ് ടെമ്പറേച്ചർ കൂടുകയാണ്, അതുപോലെ തന്നെ പ്രഷറും കൂടി വരികയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. താപവും മർദ്ദവും കൂടുന്നു. മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകും തോറുമുള്ള ഈ മർദ്ദ വ്യതിയാനത്തിന് കാരണമാകുന്നത്. താഴേക്ക് പോകും തോറും പ്രഷർ കൂടി വരുന്നു. എന്താണ് കാര്യം? അതിന് തൊട്ട് മേളിലുള്ള ലെയർ കൂടുതൽ പ്രഷർ കൊടുക്കുന്നു. താഴേക്ക് പോകുന്തോറും ലെയറുകളുടെ എണ്ണം കൂടുന്നു. ആ ലെയർ എല്ലാം കൂടെ പ്രഷർ കൊടുക്കുമ്പോൾ താഴോക്ക് പോകുന്തോറും മർദ്ദം കൂടിക്കൂടി വരുന്നു. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നുള്ളതാണ് നിങ്ങളുടെ എസ് സി ആർ ടി പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് കുറച്ചൊന്നാകുമ്പോഴത്തേക്ക് തന്നെ എന്താണ് ഇരുമ്പ് വരെ ഉരുകിപ്പോകും അല്ലെ ആ ചൂടില്. ഇവിടെ നോക്കിക്കേ, ഭൂമിയുടെ കേന്ദ്രഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്, അത്രയും വരെ ടെമ്പറേച്ചർ പോകുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ഇങ്ങനെയുള്ള ഭൂമി ഇത്രയും ടെമ്പറേച്ചറും ഇത്രയും പ്രഷറും കൂടുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഭൂമിയുടെ ഉള്ളിലേക്ക് ചെന്ന് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റുന്നത്? അപ്പൊ അതിന് കുറച്ച് സോഴ്സസ് ഉണ്ട്. ആ സ്രോതസ്സുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ മാഗ്മ എന്ന് പറയത്തില്ലേ, ഈ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് ചുവന്ന കളറ് ലാവയായിട്ടൊക്കെ പുറത്തേക്ക് വരും, മാഗ്മ പുറത്തേക്ക് വരാറുണ്ടല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് എടുത്തോണ്ട് പോയി ലാബുകളിൽ വെച്ച് പഠിക്കാനായിട്ട് സാധിക്കും. ഇത് എവിടെ നിന്നാ വരുന്നത്? ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സംഭവങ്ങളല്ലേ. ഇത് ഉപയോഗിച്ച് ഭൂമിയുടെ ഉള്ളിലത്തെ വസ്തുക്കൾ എന്താണ്, അതിന്റെ ഘടന എന്താണ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ഉള്ളിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഭൂമിയുടെ ഏത് ആഴത്തിൽ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ളത് നമുക്ക് ചിട്ടപ്പെടുത്താനായിട്ട് പറ്റില്ല. സോ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. രണ്ടാമതായി ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഓറുകൾ റിലേറ്റഡ് ആയിട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്താണ്, അത് ഭൂമി തുരന്നാണല്ലേ നമ്മൾ ഈ ഖനികൾ ഉണ്ടാക്കുന്നത് അല്ലെ, അവിടെ നിന്നാണ് നമ്മൾ മെറ്റൽസും സംഭവങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉള്ളിലേക്ക് കുഴിക്കും തോറും എന്താണ് ആ ഒരു രൂപഘടന എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇതെല്ലാം തന്നെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന സോഴ്സുകളാണ്. എന്നാൽ ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന സോഴ്സുകളുണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് എന്തെന്ന് പറയുന്നത് ഭൂകമ്പ സമയത്തുണ്ടാകുന്ന ഭൂകമ്പ തരംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിക്കകത്തൂടെ പാസ് ചെയ്യുന്നത്, ഈ എല്ലാ മെറ്റീരിയൽസിന്റെയും കൂടെ അത് പാസ് ചെയ്യുമോ, ചിലയിടത്ത് അത് പാസ് ചെയ്യാതെ ബ്ലോക്കായി നിൽക്കുന്നു, ഈ രീതിയിലൊക്കെ വരും. ഇത് വെച്ചിട്ടും നമുക്ക് ഉള്ളിലെ സ്ട്രക്ചർ എന്താണ് എന്ന് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് ഇൻഡയറക്റ്റ് സോഴ്സ് ഞാൻ പറഞ്ഞു, അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവ, മാഗ്മ തുടങ്ങിയവ, ഖനികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മൂന്നാമത്തെ അത് രണ്ട് ഡയറക്റ്റ് സോഴ്സ് ആണ്. ഒരെണ്ണം എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് നമ്മൾ പറഞ്ഞു, എർത്ത് ക്വേക്ക്, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന ഭൂകമ്പ തരംഗങ്ങൾ എന്നുള്ളത്. ഇതേപോലെ നമുക്ക് നാലാമതൊരു സോഴ്സ് കൂടിയുണ്ട്. അതിനുദാഹരണമാണ് എന്തെന്ന് പറയുന്നത് ഉൽക്കകൾ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഈ ഉൽക്കകളൊക്കെ പുറത്തുനിന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ മീസോസ്ഫിയറിൽ എത്തുമ്പോഴത്തേക്ക് ഇത് കത്തി കത്തി പോകാനായിട്ട് തുടങ്ങും. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളോ ചാമ്പലോ ഒക്കെയാണ് ഭൂമിയിലേക്ക് വരിക. ഇങ്ങനെ വന്ന് വീഴുന്ന ഉൽക്കകൾ നമ്മൾ എടുത്ത് പഠനം നടത്തിയാൽ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിന്റെ രൂപഘടനയും നമ്മുടെ ഭൂമിയിലെ വസ്തുക്കളുടെ രൂപഘടനയും തമ്മിൽ സാമ്യമുണ്ട് എന്ന് പഠനങ്ങളിലൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഉൽക്കകളുടെ പഠനങ്ങൾ ഭൂമിയുടെ ഉൾഭാഗത്തെ പഠനത്തിന് തുല്യമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ആ ഒരു സോഴ്സിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി മറ്റൊരു കാര്യം, ഈ ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ എന്നൊക്കെ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരുപാട് മിഷനുകളുണ്ട്. Deep ocean drilling project, integrated ocean drilling project, ഇങ്ങനെ കുറെ പ്രൊജക്ടുകളും സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും തന്നെ നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക്, ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ഒക്കെ ഉള്ളിലേക്ക് പോകുന്നതിനൊക്കെ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ഡെപ്തില് ഭൂമിയുടെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത് എത്രയാണെന്നറിയോ? പന്ത്രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ. ഇതുവരെ പോയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഡെപ്തിൽ പോയിട്ടുള്ളത് പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. ഇത് എവിടാണെന്ന് വെച്ചാല് റഷ്യയിലാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ ആർട്ടിക് ഓഷനോട് ചേർന്നിട്ട് ആർട്ടിക് ഓഷനോട് ചേർന്നിട്ടുള്ള കോല സൂപ്പർ ഡീപ്പ് ബോർഹോൾ എന്ന് പറയും കേട്ടോ. Kola Kola super deep borehole ഒരു വലിയ തുരങ്കം പോലെ, തുള പോലെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് സൂപ്പർ ഡീപ്പ് ബോർ ഹോളുകളാണ്. നമ്മുടെ കുഴൽക്കിണറിന്റെ ഒക്കെ ബോർവെൽ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ഡെപ്തിൽ എടുത്തിരിക്കുന്ന ഒരു സംഭവമാണ്. പന്ത്രണ്ട് കിലോമീറ്റർ വരെയാണ് ഇവിടെ പോയിരിക്കുന്നത്. ഇതാണ് ഇതുവരെ ഭൂമിയുടെ ഉള്ളിലേക്ക് നമ്മൾ പോയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ആഴം എന്ന് പറയുന്നത്. ഒന്ന് മനസ്സിലാക്കണം, അങ്ങ് ചൊവ്വ വരെ മനുഷ്യനെത്തി, പക്ഷെ ഇപ്പോഴും ഭൂമിയുടെ ഉള്ളിലേക്ക് പോകാൻ നമുക്ക് എന്താണ് പന്ത്രണ്ട് കിലോമീറ്റർ വരെ മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഈ പറഞ്ഞ സോഴ്സുകളെല്ലാം വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭൂമിയെ പല ലെയറുകളായിട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിച്ചു. ഈ ലെയറുകളാണ് നോക്കുന്നത്. ഏറ്റവും പുറമേയുള്ള ലെയറിനെ നമ്മൾ ക്രസ്റ്റ്, ഭൂവൽക്കം എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? ക്രസ്റ്റ്. അത് കഴിഞ്ഞാൽ എന്ത് വരുന്നു? മാൻഡിൽ എന്ന് പറയുന്ന ലെയർ വരുന്നു, മാൻഡിൽ. പിന്നെ എന്താണുള്ളത്? കോർ, കാമ്പ് എന്ന് പറയുന്ന ഈ ഒരു റീജിയൻ ആണ്. അതിനെയും രണ്ടായി കാണിക്കുന്നുണ്ട്, പുറംകാമ്പും ഉണ്ട് അകക്കാമ്പും ഉണ്ട്. ഓക്കെ, ഇത്രയും അറിഞ്ഞിരിക്കുക. മൂന്ന് ലെയർ ആയിട്ടാണ് ബേസിക്കലി ക്ലാസിഫൈ ചെയ്യുന്നത്. ഏതൊക്കെയാണത്? ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം, മാൻഡിൽ എന്ന് പറയുന്ന ലെയറും പിന്നെ കോർ അല്ലെങ്കിൽ കാമ്പ് എന്ന് പറയുന്ന ലെയർ. ഇങ്ങനെ മൂന്ന് ലെയർ ആയിട്ടാണ് ബേസിക്കലി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ ലെയറിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പഠിക്കാം. ആദ്യം നമ്മൾ ക്രസ്റ്റ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഭൂമിയുടെ താരതമ്യേന നേരത്തെ ഒരു പുറന്തോടാണ് എന്തെന്ന് പറയുന്നത്? ക്രസ്റ്റ് എന്ന് പറയുന്നത്. നേർത്ത പുറന്തോടാണെന്ന് പറഞ്ഞു. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വരെ കനം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഭൂവൽക്കത്തെ രണ്ട് ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. വൻകര ഭൂവൽക്കവുമുണ്ട്, സമുദ്ര ഭൂവൽക്കവുമുണ്ട്. അതായത് കോണ്ടിനെന്റൽ ക്രസ്റ്റുമുണ്ട്, ഓഷ്യാനിക് ക്രസ്റ്റുമുണ്ട് നമ്മൾ പറയും. ഓക്കെ, ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ് എന്ന് പറയുന്നത് സമുദ്രത്തിന്റെ അടിയിലും വരുന്നുണ്ട്, ഓഷ് പിന്നെ ഇവിടെ വരുന്നുണ്ട് നമ്മുടെ ലാൻഡിന്റെ അടിയിലും വരുന്നുണ്ട്. ഓക്കെ, ഈ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ഇതിൽ തന്നെ വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും നമ്മൾ നോക്കുമ്പോൾ സിലിക്കയും അലൂമിനിയും ചേർന്ന ഈ രണ്ട് ധാതുക്കൾ മുഖ്യമായും കാണുന്നത് എവിടെയാണ്? വൻകര ഭൂവൽക്കത്തിലാണ്. എവിടെയാണ് കാണുന്നത്? വൻകര ഭൂവൽക്കത്തിൽ. ഓക്കെ, കോണ്ടിനെന്റൽ ക്രസ്റ്റിലാണ് എന്ത് കാണാൻ പറ്റുന്നത്? സിലിക്കയും അലൂമിനിയും കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇതിനെ സിയാൽ എന്നും വിളിക്കും. സിയാൽ, സിലിക്കയും അലൂമിനിയും കൂടെ ചേർന്ന് വരുന്നത് കൊണ്ട്, ഈ രണ്ട് ധാതുക്കൾ ചേരുന്നത് കൊണ്ട് സിയാൽ എന്നും കൂടി പറയാറുണ്ട്. എന്തിനെ? കോണ്ടിനെന്റൽ ക്രസ്റ്റിനെ, വൻകര ഭൂവൽക്കത്തെ. അന്നേരം അതേപോലെ തന്നെ സമുദ്ര ഭൂവൽക്കത്തിനും എന്തുണ്ട്? രണ്ട് തരത്തിലുള്ള ധാതുക്കളാണ് പ്രധാനമായി കാണുന്നത്. അത് ഏതൊക്കെയാണ്? സിലിക്കയും മഗ്നീഷ്യവും. ഓക്കെ, സിലിക്കയും മഗ്നീഷ്യവും. അതുകൊണ്ട് അതിനെ നമ്മൾ എന്ത് പേര് വിളിക്കും? സിമ എന്ന് വിളിക്കും. സിമ, സിലിക്കയും മഗ്നീഷ്യവും കൂടെ ചേർന്ന് വരുന്നു, സിമ എന്ന് പറയുന്നു. അതെന്താണ്? ഓഷ്യാനിക് ക്രസ്റ്റ് അല്ലെങ്കിൽ സമുദ്ര ഭൂവൽക്കം എന്ന് പറയുന്നുണ്ട്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ലെയർ ആണ് ഏതെന്ന് പറയുന്നത്? ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞു ഭൂവൽക്കത്തിന്റെ തിക്നെസ് അല്ലെങ്കിൽ കനം എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണെന്ന്. എന്നാൽ അത് യൂണിഫോം ആയിട്ട് ഇപ്പൊ സമുദ്രത്തിന്റെ അടിയിൽ വരുന്ന വൽക്കത്തിന് ഭൂവൽക്കത്തിനും അതേപോലെ തന്നെ കരയുടെ അടിയിൽ വരുന്ന ഭൂവൽക്കത്തിനും എന്താണ് ഒരുപോലെയല്ല തിക്നെസ് വരുന്നത്. തിക്നെസ് എവിടെയാണ് കൂടുതൽ? നിങ്ങൾ ഇവിടെ തന്നെ ഒന്ന് നോക്കിക്കേ. ഈ കാണുന്നതിൽ ഈ ഒരു ഭാഗമാണ്, ദാ ഈ ഒരു ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? ഈ ഇതിന്റെ മേലോട്ട് വരുന്ന ഈ ഭാഗമാണ് ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറയുന്നത്. ഇത് ഓഷ്യന്റെ മേലെ വരുമ്പോൾ എന്താണ്? ഇതിന്റെ തിക്നെസ് വളരെയധികം കുറവാണ്. എന്നാൽ കരയുടെ മേളിലോട്ട് വരുമ്പോൾ എന്താണ്? തിക്നെസ് കൂടുന്നതായിട്ട് കാണാം. അപ്പോൾ എവിടെയാണ് ക്രസ്റ്റിന്റെ തിക്നെസ് കൂടുതലായിട്ട് വരുന്നത്? സമുദ്രത്തിന്റെ അവിടെയാണോ അതോ ലാൻഡിന്റെ അവിടെയാണോ? ലാൻഡിന്റെ അവിടെയാണ്. അപ്പോ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വൻകര ഭൂവൽക്കത്തിന് സമുദ്ര ഭൂവൽക്കത്തെക്കാട്ടിലും കനം കൂടുതലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് തന്നെ നമ്മൾ ഈ പർവ്വതങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പർവ്വതങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പ്രായം ചെന്ന കുന്നുകൾ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഭൂവൽക്കത്തിന്റെ കനം കുറച്ചുകൂടെ അധികം കൂടുന്നതായിട്ട് കാണാം. ഉദാഹരണമായി ഹിമാലയാസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ എഴുപത് കിലോമീറ്ററോളമാണ് എന്തെന്ന് പറയുന്നത്? ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഭൂവൽക്കത്തെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇത് നിങ്ങൾ എന്റെ കൂടെ പറയണം. ഭൂമിയുടെ താരതമ്യേന നേർത്ത ഒരു പുറന്തോടാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വരെയൊക്കെ ഇതിന്റെ കനം അല്ലെങ്കിൽ തിക്നെസ് വരാറുണ്ട്. രണ്ട് ഭാഗങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു, ഓഷ്യാനിക് ക്രസ്റ്റും അല്ലെങ്കിൽ എന്താണ് സമുദ്ര ഭൂവൽക്കരണവും ഭൂവൽക്കവും അതേപോലെ തന്നെ മറ്റെന്താണ് നമ്മൾ പറഞ്ഞത്? വൻകര ഭൂവൽക്കവും കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്നുള്ളത്. ഇതിൽ തന്നെ സിലിക്കയും അലൂമിന ഈ രണ്ട് ധാതുക്കൾ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? വൻകര ഭൂവൽക്കത്തിലാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ സിയാൽ എന്ന് പറയുന്നു. അതേപോലെ തന്നെ നമ്മൾ സമുദ്ര ഭൂവൽക്കത്തെ എടുക്കുകയാണെങ്കിൽ അവിടെ സിലിക്കയും മഗ്നീഷ്യവുമാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു? അതിനെ നമ്മൾ സിമ എന്ന് പറഞ്ഞു. മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരുപോലെയല്ല. വൻകരകൾക്ക് താഴെ വരുന്ന ഭൂവൽക്കത്തിന് കനം കൂടുതലാണ് എന്നുകൂടി പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ക്രസ്റ്റ് റിലേറ്റഡ് ആയിട്ട് ഓർത്തിരിക്കണം. ക്രസ്റ്റ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മാൻഡിൽ എന്ന് പറയുന്ന പോർഷൻ ആണ്. ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ലെയർ ആണ് ഏത് എന്ന് പറയുന്നത്? മാൻഡിൽ എന്ന് പറയുന്നത്. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ നീണ്ടു നീണ്ടു കിടക്കുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? മാൻഡിൽ എന്ന് പറയുന്നത്. രണ്ട് ഭാഗങ്ങളാണ് മാൻഡിലിനും വരുന്നത്, ഉപരി മാൻഡിലും അധോ മാൻഡിലും എന്നുള്ളത്, അതായത് അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും എന്ന് പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഉപരി മാൻഡിൽ എന്ന് പറയുന്നത് സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ പാളി ഖരാവസ്ഥയിലാണുള്ളത്, സോളിഡ് സ്റ്റേറ്റിലാണുള്ളത്. ഇവിടെ എന്താണ് കൂടുതലായിട്ടുള്ളത്? സിലിക്കൺ സംയുക്തങ്ങളാണ് കൂടുതലായി വരുന്നത്. ഇത് ഏത് സ്റ്റേജിലാണുള്ളത്? ഖരാവസ്ഥയിൽ, സോളിഡ് സ്റ്റേറ്റിലാണുള്ളത് എന്നുകൂടി ഓർത്തിരിക്കണം. അടുത്തത് അധോ മാൻഡിൽ, അതായത് ലോവർ മാൻഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഉപരി മാൻഡിലിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഈ പാളിയിൽ പദാർത്ഥങ്ങൾ അർദ്ധദ്രവാവസ്ഥയിലാണ് ഉള്ളത്. ഓക്കെ, അർദ്ധദ്രവാവസ്ഥയിലാണ് ഉള്ളത് എന്നുകൂടി ഓർത്തിരിക്കുക. ഉപരി മാൻഡിലിന് താഴെയായി കാണുന്ന ഭാഗമാണ് അധോ മാൻഡിൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ചിത്രം ഉപയോഗിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് മാൻഡിലിനെ മനസ്സിലാക്കാം. ഉദാഹരണമായിട്ട് നിങ്ങൾ ഇനി പഠിക്കാൻ പോകുന്ന രണ്ട് ടേംസ് ആണ് ലിത്തോസ്ഫിയറും എയ്സ്തനോസ്ഫിയറും എന്നുള്ളത്. ഇതിൽ ലിത്തോസ്ഫിയർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ക്രസ്റ്റിനെ കുറിച്ച് പഠിച്ചില്ലേ? ദാ ഈ മഞ്ഞ കളറിൽ കാണുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്.
എന്നിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? മാൻറ്റിൽ എന്ന് പറഞ്ഞപ്പോ അപ്പർ മാൻറ്റിൽ എന്നും ലോവർ മാൻറ്റിൽ എന്നും പറഞ്ഞു. ഈ അപ്പർ മാൻറ്റിലാണ് ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടം തൊട്ട് ഇവിടം വരെയാണ് മാൻറ്റിൽ എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അതിൽ തന്നെ മാൻറ്റിലിന്റെ ഏറ്റവും അപ്പർ പോർഷൻ, ഈ അപ്പർ മാൻറ്റിലും ക്രസ്റ്റും കൂടി ചേർന്ന് വരുന്ന ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. എന്താണ്? ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്നാണ് നമ്മൾ ഇവയെ വിളിക്കുന്നത്. അത് ഓർത്തിരിക്കണം. അടുത്തതായിട്ട് നമ്മൾ ഏതാണ്? ഈസ്തനോസ്ഫിയർ എന്നുള്ളതാണ്. ഈ പറയുന്ന ടേമുകൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ഇത് പരീക്ഷയ്ക്ക് മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ച ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാകും. യു പി എസ് സി ലെവലിൽ തന്നെയുള്ള പല സംഭവങ്ങളും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുത്തു പോകുന്നത്. ഓക്കെ, നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞത് ഏസ്തനോസ്ഫിയർ എന്ന ടേമിലേക്കാണ് അടുത്ത അടുത്തത് വരുന്നത്. ഈ ഏസ്തനോസ്ഫിയർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അപ്പർ മാൻഡിലില്ലേ, ഈ അപ്പർ മാൻഡിലും ഇവിടെ വരുന്ന ഈ ലോവർ മാൻഡിൽ പോർഷനും, ഇത്രയും ഭാഗം ലോവർ മാൻഡിൽ, ഇതൊരു അപ്പർ മാൻഡിൽ, ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് ദുർബലമായ അർദ്ധദ്രവാവസ്ഥയിൽ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അതും മാൻഡിലിന്റെ പോർഷൻ തന്നെയാണ്. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഏസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. എന്താണ്? അപ്പർ മാൻഡിലിന്റെയും ലോവർ മാൻഡിലിന്റെയും ഇടയ്ക്ക് കാണുന്ന ദുർബലമായ അർദ്ധദ്രവാവസ്ഥയിലുള്ള ഒരു ലെയർ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഏസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ആ ടേമും ഓർത്തിരിക്കണം. ശിലാമണ്ഡലത്തിന് തൊട്ട് താഴെയായി കാണുന്ന മാൻഡിലിന്റെ ദുർബലമായ ഒരു ലെയർ ആണ് എന്തെന്ന് പറയുന്നത്? ഏസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പർ മാൻഡിലിന്റെ ലോവർ മാൻഡിലിന്റെ ഇടയ്ക്കാണോ? ഇടയ്ക്കാണ്, അത് ശരിയാണ്. ശിലാമണ്ഡലത്തിന്റെ തൊട്ട് താഴെയായി കാണുന്നതാണോ? അതും ശരിയാണ്. ദുർബലമാണോ? അതെ. ഏസ്തനോസ്ഫിയർ, ഈ ഏസ്തനോ എന്ന് പറയുന്നത് തന്നെ ദുർബലം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ദുർബലമായ അർദ്ധദ്രവാവസ്ഥയിൽ കാണുന്ന ഒരു ലെയറാണ് ഏതെന്ന് പറയുന്നത്? ഏസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഏകദേശം നാനൂറ് കിലോമീറ്റർ വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന അത്രയും തന്നെ തിക്നെസ് ഒക്കെ വരാവുന്ന ഒരു ലെയറാണ് ഏത് എന്ന് പറയുന്നത്? ഏസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ മാഗ്മ പുറത്തേക്ക് വരും. ഈ മാഗ്മയുടെ പ്രഭവം എവിടെയാണ്? ഏസ്തനോസ്ഫിയറിലാണ് എന്നുള്ളത് ഓർത്തിരിക്കണം, അത് മറന്നു പോകരുത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ലെയറും രണ്ടാമത്തെ ലെയറും കഴിഞ്ഞു. ഇനി ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള കോർ എന്ന് പറയുന്ന ലെയറിലേക്ക് വരികയാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗം, കാമ്പ് അല്ലെങ്കിൽ കോർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരികയാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് മാൻറ്റിൽ എന്നുള്ളത് പറഞ്ഞല്ലോ. അവിടെ നിന്നും തുടങ്ങി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ. പിന്നെയുള്ള ഒരു പതിനൊന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊന്ന് അറിഞ്ഞിരിക്കുക, six thousand three hundred plus kilometres ആണ് എന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ എന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് എട്ടാം ക്ലാസ്സിൽ എസ് സി ആർ ടിയിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഇത്രയും വരെ കാമ്പ് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇതിനെ രണ്ട് ഭാഗങ്ങളാണുള്ളത്, പുറക്കാമ്പും അകക്കാമ്പും. നമ്മൾ ആദ്യത്തെ ഇമേജ് കാണിച്ചപ്പോഴേ കണ്ടായിരുന്നല്ലേ, പുറക്കാമ്പും അകക്കാമ്പെന്ന് പറയും, അല്ലെങ്കിൽ ഇന്നർ കോർ എന്നും ഔട്ടർ കോർ എന്നും പറയാറുണ്ട്.
ഇനി ഈ കാമ്പിന്റെ പ്രത്യേകതകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണുള്ളത്. പുറമേയുള്ള പദാ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് എന്ത് ലിക്വിഡ് ഔട്ടർ കോർ എന്ന് പറയുന്നത്. എന്താണ്? ലിക്വിഡ് ആണ്, ലിക്വിഡ് സ്റ്റേജിലാണ് അതുള്ളത്. അതേപോലെ ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം മൂലം അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അകക്കാമ്പ് ഏതാണ്? സോളിഡ് സ്റ്റേറ്റിലാണ്. എന്തുകൊണ്ട്? അത്രയും ലെയറിന്റെ മർദ്ദവും എന്തിന്റെ മേലോട്ടാ വരുന്നത്? അകക്കാമ്പിന്റെ അടുത്തേക്കാണ് വരുന്നത്, അല്ലെ? അകക്കാമ്പിലാണ് ആ പ്രഷർ മൊത്തം ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നർ കോർ എന്താണ്? സോളിഡ് സ്റ്റേറ്റിലാണുള്ളത്. പ്രധാനമായും നിക്കലും ഇരുമ്പും, ഇത് രണ്ടും, ഈ രണ്ട് ധാതുക്കൾ നിക്കലും ഇരുമ്പും, ഈ രണ്ട് ധാതുക്കൾ കൊണ്ട് നിർമ്മിതമായതിനാൽ നമ്മൾ ഈ കാമ്പിനെ എന്തെന്ന് പറയും? നിഫെ എന്ന് പറയും. നിക്കലിന് എൻ ഐയും ഇരുമ്പിന് നമ്മൾ എഫ് ഇ എന്നുള്ളതാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോ നിഫെ എന്ന് പറയും. ഓക്കെ, അപ്പോ കാമ്പിനെ നമ്മൾ എന്താണ് പറയുന്നത്? നിഫെ എന്ന് പറയും. ഇതിനു മുന്നേ നമ്മൾ സിയാലും സിമയും ഒക്കെ പറഞ്ഞായിരുന്നല്ലേ? അപ്പോ ഇതെല്ലാം കൂടെ മാറിപ്പോകരുത്. ഓക്കെ, ഇവിടെ എന്താണ്? നിഫെ എന്ന് പറയുന്നു. നിക്കലും അയണുമാണ് കോറിൽ കാണുന്ന പ്രധാനപ്പെട്ട ധാതുക്കൾ എന്നുകൂടി ഓർത്തിരിക്കുക. ഇത്രയുമാണ് മൂന്ന് ലെയറുകളെ കുറിച്ചും പഠിക്കാനായിട്ടുള്ളത്. ഇതിൽ ഞാൻ അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ ഇപ്പൊ എസ് സി ആർ ടിയിൽ നിന്നുമൊക്കെ അഡീഷണൽ ആയിട്ട് കുറച്ച് ടേംസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് psc പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, കൃത്യമായിട്ട് പഠിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ഭാഗത്തിലേക്ക് കടക്കാം. ഇതും psc പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതാ ഞാൻ പറഞ്ഞത്, ഒരു യു പി എസ് സി ലെവലിലൊക്കെ ചോദിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇത് നമ്മുടെ ldc പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. മുൻകാല ldc ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നതാണ്. നോക്കാം. സെയ്സ്മിക് ഡിസ്കണ്ടിന്യൂറ്റികൾ എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. പരിവർത്തന മേഖല അല്ലെങ്കിൽ വിച്ഛിന്നത എന്നുള്ളതാണ് ഡിസ്കണ്ടിന്യൂറ്റി. അറിഞ്ഞിരിക്കുക, പരിവർത്തന മേഖല അല്ലെങ്കിൽ വിച്ഛിന്നത. ഇംഗ്ലീഷ് മാത്രം പഠിച്ചുകൊണ്ട് പോയിട്ട് ldc യുടെ ചോദ്യപേപ്പർ കാണുമ്പോൾ അയ്യോ ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലേ, ഞങ്ങൾ ഈ വാക്ക് കേട്ടിട്ടില്ലേ എന്നൊന്നും ചിന്തിക്കരുത്. ഓക്കെ, രണ്ട് ടേംസും ഒന്ന് അറിഞ്ഞിരിക്കുക. ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം മാത്രം പഠിച്ച് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാത്തിന്റെയും മലയാളം വാക്കുകൾ കൂടി മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, മലയാളം കൃത്യമായിട്ട് അറിയാവുന്നവരാണെങ്കിൽ നോ ഇഷ്യൂസ്. നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് ഡിസ്കണ്ടിന്യൂറ്റികളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മൾ ആദ്യം നോക്കുന്നത് കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്നുള്ളതാണ്. കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ക്രസ്റ്റ് പറഞ്ഞില്ലേ, അപ്പർ ക്രസ്റ്റും ലോവർ ക്രസ്റ്റും ഉണ്ട്. ക്രസ്റ്റിനെയും രണ്ടായി തരംതിരിക്കാം, അപ്പർ ക്രസ്റ്റും ലോവർ ക്രസ്റ്റും. ഈ രണ്ട് ക്രസ്റ്റിന്റെ ഇടയ്ക്ക് വരുന്ന ആ ഒരു ഡിസ്കണ്ടിന്യൂറ്റി, അതായത് ഒരു ലെയറിൽ നിന്ന് അടുത്ത ലെയറിലേക്ക് മൂവ് ചെയ്യുന്ന ആ ഒരു ഒരു പോസ് ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ ട്രോപ്പോ പോസും സ്ട്രാറ്റോ പോസ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ വരുന്ന ഒരു പോസ് ആണ് എന്തെന്ന് പറയുന്നത്, ഈ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ലോവർ ക്രസ്റ്റിന്റെയും അപ്പർ ക്രസ്റ്റിന്റെ ഇടയ്ക്കാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയും? കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് വരുന്നതാണ് മോഹോ അല്ലെങ്കിൽ മൊഹോറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയും. മോഹോ ഡിസ്കണ്ടിന്യൂറ്റി എന്നുള്ളത് ഓർത്തിരിക്കുക. ഇത് എൻ സി ആർ ടി പുസ്തകം അല്ലെങ്കിൽ എസ് സി ആർ ടി പുസ്തകത്തിൽ പതിനൊന്നാം ക്ലാസ്സിൽ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്.
അറിഞ്ഞിരിക്കുക. ലോവർ ക്രസ്റ്റിന്റെയും അപ്പർ മാൻഡിലിന്റെയും ഇടയ്ക്ക്, ലോവർ അല്ലെങ്കിൽ ക്രസ്റ്റും മാൻഡിലും കൂടെ അപ്പർ മാൻഡിലും കൂടെ ചേർത്ത് നമ്മൾ എന്ത് പറഞ്ഞു? ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞു. ഈ ലിത്തോസ്ഫിയറിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന സാധനമാ എന്ത്? മോഹോ ഡിസ്കണ്ടിന്യൂറ്റി. ലോവർ ക്രസ്റ്റും അപ്പർ മാൻഡിലിന്റെയും ഇടയ്ക്ക് വരുന്ന ലെയർ, ആ ഡിസ്കണ്ടിന്യൂറ്റി ആണ് എന്ത്? മോഹോ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. അടുത്തത് റെപ്പറ്റി ഡിസ്കണ്ടിന്യൂറ്റി എന്നുള്ളതാണ്. അപ്പർ മാൻഡിലിന്റെയും ലോവർ മാൻഡിലിന്റെയും ഇടയ്ക്ക് വരുന്നതാണ് എന്ത്? റെപ്പറ്റി ഡിസ്കണ്ടിന്യൂറ്റി എന്നുള്ളത്. മാൻഡിലിന്റെ അപ്പർ മാൻഡിലിന്റെ ലോവർ മാൻഡിലിന്റെ ഇടയ്ക്കാണെങ്കിൽ അതിനെ നമ്മൾ റെപ്പറ്റി ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയും. അതേപോലെ അടുത്തതാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്നുള്ളത്. ലോവർ മാൻഡിലിന്റെയും ഔട്ടർ കോറിൻ്റെതും, ഓക്കെ, ഔട്ടർ കോറിന്റെയും ലോവർ മാൻഡിലിന്റെയും ഇടയ്ക്ക് വരുന്ന ഈ ഒരു ഡിസ്കണ്ടിന്യൂറ്റി ആണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഈ ഒരു ഭാഗം ഇവിടെയാണ് ലോവർ മാൻഡിൽ എന്ന് വരുന്നത്, ഇവിടെ അപ്പർ ഔട്ടർ കോർ വരികയാണ്. ഇതിനിടയ്ക്ക് വരുന്ന ഭാഗത്തെ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നു. ഇനി അടുത്തത് ലേമാൻ ഡിസ്കണ്ടിന്യൂറ്റി. ഔട്ടർ കോറിനും ഇന്നർ കോറിനും ഇടയ്ക്ക് വരുന്ന ഡിസ്കണ്ടിന്യൂറ്റി എന്താണ് പറയുന്നത്? Layman discontinuity. Outer കോറിനും ഇന്നർ കോറിനും ഇടയ്ക്ക് വരുന്ന ഡിസ്കണ്ടിന്യൂറ്റിയെ ലേമാൻ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും പേരുകൾ ഓർത്തിരിക്കണം. Conrad, Moho, Repetti, Gutenberg and Lehmann discontinuity. ഇത്രയുമാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ ഭൂമിയുടെ ഉള്ളറ അല്ലെങ്കിൽ layers of the earth, structure of the earth എന്ന് പറയുന്ന ഭാഗത്ത് കൃത്യമായിട്ട് പഠിക്കാനുള്ളത്. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമന്റിൽ പറയണം. ഈ ക്ലാസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ചോദ്യം പറയാൻ പറ്റും. എൽ ഡി സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഞാൻ ഒന്ന് വായിക്കാം. ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം സിയാൽ എന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സിമ എന്നും അറിയപ്പെടുന്നു. ഓർത്തോ, സിയാലും സിമയും. ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. കണ്ടോ ക്വസ്റ്റ്യൻ കണ്ടോ? ഭൂവൽക്കവും പുറക്കാമ്പും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ. മാൻഡിലിന്റെ ദുർബലമായ മുകൾ ഭാഗത്തെ ഏസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. ഈ നാല് ഓപ്ഷൻസ് കണ്ടല്ലോ, നാല് സ്റ്റേറ്റ്മെന്റുകൾ കണ്ടല്ലോ. നാല് സ്റ്റേറ്റ്മെന്റ് ആണ് ഒരു ക്വസ്റ്റ്യനിൽ. Option A one four, option B three and four, option C two and three, option D two and four. നോക്കിയിട്ട് ചോദിച്ചിരിക്കുന്നത് ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. കൃത്യമായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞു നമ്മളൊരു ഇരുപത്തിയേഴോളം ടോപ്പിക്കുകളാണ് ഈ പഠന പത്രിക എന്ന് പറഞ്ഞിട്ടുള്ള ഈ സീരീസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ കമന്റ്സും നിങ്ങളുടെ ലൈക്കും ഒക്കെയാണ്. അപ്പോഴാണ് ഞങ്ങൾക്കും അത് ചെയ്യാൻ ഒരു പ്രചോദനമാകുന്നത്. നമുക്ക് ഇരുപത്തേഴ് ടോപ്പിക്കിൽ നിർത്തിയാൽ പോരാ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അതിന് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണം. ഈ ഒരു പഠന രീതിയാണ് ഞങ്ങൾ ഇവിടെ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ മുന്നേ ഞങ്ങൾ പരി ചെയ്തു നോക്കിയിട്ടുള്ള ഡിഗ്രി ആൻഡ് കെ എസ് എക്സാമുകളിലാണ്. അവിടെ നല്ലൊരു വിജയം ഞങ്ങൾക്ക് നേടാനായിട്ട് സാധിച്ചു. അത് ഞങ്ങൾ എൽ ഡി സിയിലേക്കും കൊണ്ടുവരികയാണ്. സോ നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ ഈ സീരീസിന്റെ അടുത്ത ക്ലാസ്സുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ളത് എടുത്തു. ഇനി അടുത്ത ഫാക്കൽറ്റീസ് റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, കെമിസ്ട്രിയും ഫിസിക്സും എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് വേണ്ടേ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ സപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമന്റിൽ പറയുക. ഓക്കെ, സോ അടുത്ത സെഷനിൽ കാണാം. അതുവരെ ബൈ.